ഇതെങ്ങോട്ടാണ് ഞങ്ങൾ പോകാൻ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. കുറച്ച് മുന്നേ റൈനൂട്ടിയും പപ്പയും കൂടിയിട്ട് നമ്മുടെ ചാലിയാറിന്റെ തീരത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. റൈനൂട്ടിക്ക് നല്ല തകർത്ത പനിയാണ്. പക്ഷേ വെള്ളം കണ്ടു കഴിഞ്ഞ് ഒന്ന് നീന്തിക്കഴിഞ്ഞാൽ അവളുടെ പനിയൊക്കെ പമ്പ കടക്കാറാണ് സാധാരണ ഉണ്ടാവാറ്. അങ്ങനെ പുഴയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഈ വഴിക്ക് തന്നെ വന്നിട്ടില്ല. അപ്പം വഴിയൊക്കെ ഒരു ഏകദേശം ഒരു ഊഹം വെച്ചിട്ട് അവരുടെ ചെരുപ്പ് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഒരു ഊഹം വെച്ച് ഇറങ്ങുകയാണ്. എത്തുന്നിടത്തെത്തും. ഇവിടെ ചാലിയാറിന്റെ തീരത്താണ് ജനിച്ചതെങ്കിലും നീന്താൻ അറിയില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. പണ്ടത്തെ ചാലിയാറൊന്നുമല്ല കേട്ടോ, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഈ മാടൊക്കെ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒട്ടും കാണാനില്ല. പിന്നെ ഭയങ്കരമായ ആഴമാണ്, മണലൊക്കെ കോരി ആകെ നശിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ് സത്യം പറഞ്ഞാൽ. എന്നാലും ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ ഈ പുഴവാക്കിൽ വന്നിരുന്നാൽ. ആ അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി. റൈനൂട്ടിയുടെ പപ്പ ഇവിടെ ഉണ്ട്. റൈനൂട്ടിയും റൈഫും കൂടിയിട്ട് തകർത്ത നീന്തലാണ് കേട്ടോ. ഓക്ക് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പറയേ വേണ്ട. ഞാൻ വല്ലാണ്ട് അങ്ങ് കാണിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, കാരണം അപ്പുറത്ത് കുറേ താത്തമാരും കുട്ടികളൊക്കെ കുളിക്കാനും അലക്കാനൊക്കെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ പ്രൈവസി നമ്മൾ നോക്കണമല്ലോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോവുകയാണ്. പോയിട്ട് വേറെ പരിപാടികളുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കയറി തിരിച്ചു പോരുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഈ ഒരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.